Radio Keralam one four seven six A M, K L one four seven six.
Yes, Radio Keralam one four seven six A M Facebook live ആണ്. ഇപ്പോൾ ദാ നമ്മൾ തിരിച്ചു വന്നിരിക്കുകയാണ്. ഹിഷാം അബ്ദുസലാം നമ്മളോട് ജോയിൻ ചെയ്തിരിക്കുന്നു.
നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, നേരത്തെ അരമണിക്കൂർ മുമ്പും നമ്മൾ ഈ കാര്യം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്.
ആ
ഇന്നലെ ആറ് മണിക്ക് അവിടെ ദുബായ് അൽ മക്തൂം എയർപോർട്ടിലെത്തിയ നൂറ്റി നൂറിലധികം പേർ, നൂറ്റി അറുപതോളം പേർ, കുട്ടികൾ ഉൾപ്പെടെ അവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. ഇൻഡിഗോ വിമാനത്തിലാണ് അവർ എത്തിയത്. ഇപ്പോഴത്തെ സ്ഥിതി നമുക്ക് നോക്കാം. കാര്യം ആര്യ തന്നെയാണ്.
ആ ആര്യ നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്നുണ്ട്. ആര്യ,
ആര്യ, നമുക്ക് കേൾക്കാമോ? ഏതെങ്കിലും തരത്തിലൊരു പോസിറ്റീവായ ഇൻഫർമേഷൻ ഇൻഡിഗോ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ? ഇപ്പോൾ എന്താണ് അവിടുത്തെ സ്ഥിതി? ഫുഡ് കിട്ടിയോ?
ഇതുവരെ നമുക്ക് പോസിറ്റീവ് ആയിട്ടുള്ള ഒരു റിപ്ലൈയും തന്നിട്ടില്ല. നമ്മളിപ്പോഴും സ്റ്റിൽ അവരെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അവരെ ഭാഗത്തുനിന്ന് ഒരു യാതൊരു റെസ്പോൺസും നമുക്ക് കിട്ടുന്നില്ല. ഈവൻ എയർപോർട്ട് അതോറിറ്റീന്റെ കയ്യിൽ നിന്നാണെങ്കിലും നമുക്ക് റെസ്പോൺസ് ഒന്നും കിട്ടുന്നില്ല.
ഓക്കെ, ജസ്റ്റ് ഒന്ന് ആര്യ ഒന്ന് അവിടുത്തെ ഒരു ഒന്ന് ഒന്ന് എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ it would be great if you can just show.
ആ okay, one second one second എല്ലാവരും ഒന്ന് കാണിച്ചു കൊടുക്ക്.
ഒന്ന് അവിടുത്തെ situation ഒന്ന് കാണാൻ കാണണം. അതെ, എന്താണ് അവിടുത്തെ എക്സാക്ട്ലി സിറ്റുവേഷൻ? Because ഇത് എല്ലാവരും കാണേണ്ട ഒരു കാര്യമാണ്.
അതെ, തീർച്ചയായിട്ടും. കാരണം വളരെ വളരെ സങ്കടകരമായ ഒരു അവസ്ഥയാണ്.
മനസ്സിലായത്? സോഷ്യൽ മീഡിയ വഴി നമ്മൾ ലൈവ് പോകുന്നത് തന്നെയാണ്. അതെ അതെ,
എല്ലാവരും കൂടെ പാനിക്കായിട്ടാണ് ഇരിക്കുന്നത്.
ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കണം.
ഇതാ
ആ
അവിടെ കുട്ടികളൊക്കെ മൊബൈലിൽ നോക്കിക്കൊണ്ട് ഫുഡില്ലാത്ത ഒരു വല്ലാത്ത അവസ്ഥകളിലാണ് ഇവിടെ ഇരിക്കുന്നത്. ഇവരൊക്കെ ഫുഡിന് വേണ്ടിയിട്ട്
ഇത് കാണുമ്പോൾ വളരെ സങ്കടം തോന്നുന്നുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
എല്ലാവരും പല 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 മേഖലകളിലാണ്, പല പല സ്ഥലങ്ങളിലായിട്ട്
ഒരു ട്രാവൽ. ആ
തീർച്ചയായിട്ടും. കാരണം വിശന്നിരിക്കുന്ന കുട്ടികളുടെ കാഴ്ച.
സ്ഥലമില്ലാണ്ടൊക്കെ എല്ലാവരും ഇതാ ഇവരെ ഇവരെ അഭിപ്രായം നമുക്ക് നോക്കാം.
യെസ്,
പറഞ്ഞോളൂ,
ഹലോ,
ഹലോ, ആ ആരാണ്? പറയൂ, പേര് പറയൂ.
പേര് പറഞ്ഞോളൂ.
അറിയോ?
ഞങ്ങളിത് Radio Keralam Facebook ലൈവാണ്.
One four seven six A.
തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രയാസങ്ങൾ ഈ പുറം ലോകം അറിയണം. ഒരു ഇടപെടൽ പ്രതീക്ഷിക്കുന്നു. എവിടെയാണ് നാടെവിടെയാണ്? പേര് പറയാമോ? അടുത്തിരിക്കുന്ന ആളാണ്.
ഞാൻ നാട് മലപ്പുറം മഞ്ചേരി.
മലപ്പുറം മഞ്ചേരി. എന്നാ ഇപ്പോഴത്തെ സ്ഥിതി? എന്തെങ്കിലും കഴിച്ചോ നിങ്ങൾ? ഇന്നലെ വൈകിട്ട് തൊട്ടൊന്നും കഴിക്കാതെ ഇപ്പൊ എന്തെങ്കിലും കിട്ടിയോ? എന്തെങ്കിലും കഴിക്കാൻ കിട്ടിയോ?
ഒന്ന് കഴിക്കാൻ ഒന്നും കിട്ടില്ല തൽക്കാലം. ഇവിടെ എന്തെങ്കിലും വേണേ നമ്മുടെ ലഗേജ് എല്ലാം പ്ലേ ഫ്ലൈറ്റിനകത്തല്ലേ. അതിനകത്ത് കുറച്ച് നമുക്ക് എന്തെങ്കിലും എടുക്കാം, അതൊന്നും കിട്ടാനും പ്രയാസമാണ്. ഹാൻഡ് ബാഗിലെല്ലാം ഒന്നുമില്ല,
അല്ല, കിട്ടാൻ പ്രയാസം, കിട്ടും, അത് പേടിക്കണ്ട, എന്തായാലും അത് കിട്ടിയിരിക്കും, അത് ഉറപ്പാണ്. പക്ഷെ ഇപ്പത്തെ നിങ്ങളുടെ ആ ഒരു അവസ്ഥ അത് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കുന്നു.
ഇവിടെ ആരുമില്ല.
കൂടെ ഒറ്റ കൂടെ ആരുണ്ട്? ഇത് അവിടെ ഒരുപാട് കുടുംബങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുന്നു. അതാരാണ്? ഇപ്പോൾ മോനാണ് തോന്നുന്നു, ഒരു കുട്ടി.
നമസ്കാരം.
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 ആ നമസ്കാരം. ആരാണ്?
എൻ്റെ പേര് അജീഷ് എന്നാണ്.
ആ, അജീഷ്, എന്താണ് അവിടുത്തെ സ്ഥിതി?
അജീഷ്.
വളരെ മോശമാണ്.
ഉം.
എയർലൈൻസുകാർ നമുക്ക് യാതൊരു തരത്തിലുള്ള സപ്പോർട്ടും തരുന്നില്ല.
ഉം.
നമുക്ക് അവസ്ഥ മനസ്സിലാവും, മഴയാണ്, ആ, അപ്പൊ അത് കാരണം ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ മനസ്സിലാവും.
ഉം. അതെ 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 അതെ
പക്ഷെ എയർലൈൻസിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഉത്തരവാദിത്തമായി എന്തെങ്കിലും റെസ്പോൺസിബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണ്ടേ?
പിന്നെ തീർച്ചയായിട്ടും.
ഒന്നും ചെയ്തിട്ടില്ല ഇതിന്.
ആ.
തീർച്ചയായിട്ടും അവരുടെ ഭാഗത്തുനിന്നും തീർച്ചയായിട്ടും അവരിത് ഇടപെടണമെന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്, ഇടപെടുമെന്നാണ് വിശ്വാസം. പക്ഷെ നോക്കൂ, ഒരുപാട് സമയം, എനിക്കൊന്ന് ഇരുപത്തിനാല് മണിക്കൂർ കഴിയുന്നു അല്ലേ? ഇന്നലെ ആറ് മണിക്കോ ഇന്നലെ ആറ് മണിക്ക് അവിടെ എത്തിയതാണ്, ഷാർജ സോറി ദുബായ് എയർപോർട്ടിൽ എത്തിയതാണ്.
അതെ,
ആ ഇരുപത്തിനാല് മണിക്കൂർ കഴിയുന്നു കൃത്യം. അപ്പോൾ ഇതുവരെ നിങ്ങളെ ഭക്ഷണമെല്ലാം തീർന്നു എന്നറിയാം. എന്നാലും ഭക്ഷണമെങ്കിലും കൊടുക്കുക, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ആലോചിക്കുക അല്ലേ? അതാണ് വേണ്ടതല്ലേ? എന്തായാലും പ്രതികൂല കാലാവസ്ഥയാണ്, അതിന്
അതെ. റെസ്പോൺസിബിൾ ആയിട്ട് ആരെങ്കിലും റെസ്പോണ്ട് ചെയ്താൽ മതിയായിരുന്നു. ആരും റെസ്പോണ്ട് ചെയ്യുന്നില്ല, അതാ പ്രശ്നം.
അത് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഇൻഡിഗോന്റെ സ്റ്റാഫുകളൊന്നും അവിടെ ഒരാൾ പോലും ഇല്ല, അതാണ് സിറ്റുവേഷൻ അല്ലേ?
ഇല്ല ഇല്ല, നമ്മളവരെ കോൾ സെന്ററിൽ വിളിക്കുമ്പോൾ അവർ പറയുന്നത്, കോൾ സെന്ററിൽ വിളിക്കും,
ഒരാളും ഇല്ല. നിങ്ങൾ ആരെടുത്താണ് ആ അപ്പൊ നിങ്ങൾ ആരെടുത്താണ് ഇപ്പൊ നിരന്തരം ആരെടുത്താണ് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പം?
നമുക്ക് ആരുമില്ല കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ.
ഓക്കെ, അല്ല അവിടെ ആ
ഇതാ ഇവിടെ ഡൈനാറ്റിയുടെ സ്റ്റാഫ് ഉണ്ട്, അവരോട് ചോദിക്കുമ്പോൾ ഇൻഡിഗോനായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറയുന്നത്. പക്ഷെ ഇൻഡിഗോന്റെ ആരും ഇവിടെ അവൈലബിൾ അല്ല.
ഓക്കെ,
ഒരു
അവരെ വിളിക്കുമ്പോ അവര് പറയും, അവരെ വിളിച്ചിരുന്നു കോൾ സെന്ററിൽ, അവര് തിരിച്ചു വിളിക്കാന്നൊക്കെ പറയുന്നില്ല, ആരും നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നില്ല.
ഡെനാറ്റയുടെ സ്റ്റാഫിന് ആ ആ
അവർക്ക് എന്തെങ്കിലും റെസ്പോൺസിബിലിറ്റി ഉണ്ടെങ്കിൽ അവർ കോണ്ടാക്ട് ചെയ്യേണ്ടതല്ലേ?
ഓക്കെ, എന്തായാലും
നമ്മൾക്ക് എത്രയും ആൾക്കാർ ഇവിടെ സ്റ്റാൻഡേർഡ് ആയിട്ട് ഇരിക്കല്ലേ, ആരും ഭക്ഷണം പോലും കഴിക്കാതെ, കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്.
ഉം, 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 ഉം. ഇപ്പൊ അല്ലെ,
എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് നമുക്ക് തരേണ്ടതായത്, ഒരു അപ്ഡേറ്റും ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പൊ നമ്മൾ ആരെങ്കിലും ഇത് പറയും, ഒരു അപ്ഡേറ്റും ഇല്ല.
ലാസ്റ്റ് കിട്ടിയ അപ്ഡേറ്റ് എന്താണ്? ലാസ്റ്റ് ഇപ്പൊ പറയുന്നത് എന്താ?
ഇല്ല, ആരും നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല ഇതുവരെ, ഒരു കമ്മ്യൂണിക്കേഷനും ഇല്ല.
ഓക്കെ,
നമ്മളിങ്ങനെ ചോദിച്ച് പലരോടും ചോദിച്ച് കേൾക്കുന്നതല്ലാതെ എയർലൈൻസിന്റെ സ്ഥലത്തു നിന്ന് ഒരു മെസ്സേജോ ഒരു മെയിലോ ഏതെങ്കിലും ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാലോ, ഒരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ ഇതുവരെ കിട്ടിയിട്ടില്ല.
ആ ആ, അല്ല, ഇപ്പൊ എന്തായാലും ഇപ്പൊ ഇത് ഫ്ലഡ്സ് കാരണമാണ്. ഓക്കെ, ഫൈൻ, ഡെഫിനറ്റ്ലി. പക്ഷെ ഇതിപ്പോ നമുക്ക് എന്തായാലും നിങ്ങളുടെ ലഗേജ് എല്ലാം കിട്ടണം, നമുക്ക് പുറത്തേക്ക് ഇറങ്ങണം. അപ്പൊ നിങ്ങൾ അതായത് എവറി ഫൈവ് മിനിറ്റ്സ് കൂടുമ്പം അവിടെ പോയി അവരടുത്ത് പറഞ്ഞുകൊണ്ടേ ഇരിക്കണം എന്നുള്ളതാണ് ഇവിടെ ചെയ്യേണ്ടത്. നിങ്ങൾ ആ
അല്ലതെ, ഇത് ഇത്രയും കമ്മ്യൂണിക്കേഷൻ ഇത്രയും ഇതായിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ അവർക്ക് വാട്സപ്പിലോ ആർക്കെങ്കിലും ഏതെങ്കിലും പാസഞ്ചർ നമുക്ക് ഇൻഫർമേഷൻ കിട്ടില്ലേ?
ആ ഉം.
ഒരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ ഇതുവരെ ഈ മൊമെന്റ് വരെ ഇല്ല.
ഇത് വലിയ വിഷമകരമായ ഒരു പ്രശ്നം തന്നെയാണ്. കാരണം ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ, കാരണം ഒരു കൃത്യമായ മറുപടി കിട്ടിയിരുന്നെങ്കിൽ അല്ലേ അതൊരു
അത് നമുക്ക് നമുക്ക് ഇഷ്യൂസ് മനസ്സിലാവും, ഈ നാച്ചുറൽ കലാമിറ്റിയാണ്, ഇഷ്യൂസ് ഉണ്ട് മനസ്സിലാവും. പക്ഷെ നമ്മളെ ഒരു എന്താ ഡസൻ മാറ്റർ പോലെ ഒരു മൂലയ്ക്ക് തള്ളിയിരിക്കുക, അത് ശരിയല്ല.
അതെ അതെ ആ ആ ആ
എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ അവർ ചെയ്യണ്ടേ?
ഉം. ഓ ഓ
താങ്കൾ എവിടെയാണ് ജോലി ചെയ്യുന്നത്? ഇവിടെ ദുബായിൽ
ഞാൻ പാലക്കാടാണ്, പട്ടാമ്പി.
അല്ല, ഇവിടെ എവിടെ വർക്ക് ചെയ്യുന്നു?
ഇവിടെ വർക്ക് ചെയ്യുന്നത് ബിസിനസ് ബേലാണ് ഓഫീസ്.
ബിസിനസ് ബേൽ. ഓക്കെ, ഒന്ന് ആ വിഷ്വൽസ് ഒന്ന് കാണിച്ചു തരണം തീർച്ചയായിട്ടും.
ബിസിനസ് ബേയിലാണ്. ഓക്കെ,
If you can Anil Anilji ഒന്ന്, because എല്ലാവരും ഇത് കാണേണ്ടതാണ്. മാക്സിമം ഒന്ന് കംപ്ലീറ്റ് ആയിട്ടൊന്ന് കാണിച്ചു തരുന്നത്. അവിടെ ഓരോരുത്തരും ഫ്ലോറിൽ കടന്നുറങ്ങുകയാണ്. ഭക്ഷണം കഴിച്ചിട്ട് ഇരുപത്തിനാല് മണിക്കൂറായി, വെള്ളം അവൈലബിൾ അല്ല, സ്റ്റാഫുകൾ ഒന്നും തന്നെ റെസ്പോണ്ട് ചെയ്യുന്നില്ല, ഇൻഡിഗോയുടെ ഒരു സ്റ്റാഫ് പോലും ഇല്ല.
പല പല സ്ഥലങ്ങളിലാണ് ഇരിക്കുന്നത്. എല്ലാവരും പല പല സ്ഥലങ്ങളിൽ നിന്ന് കാണാം.
ഡനാറ്റയുടെ സ്റ്റാഫിനോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് നമുക്കറിയില്ല എന്നുള്ളതാണ്.
പറഞ്ഞോളൂ.
അവർ കിടന്നുറങ്ങില്ല, തളർന്നുറങ്ങുകയാണ്.
ഹായ്, ഞാൻ ഏർലി മോർണിംഗ് തൊട്ടിട്ട് ഇവിടെ സ്റ്റക്കാണ്.
ആ. ഉം.
സോ ഫുഡില്ല, പിന്നെ കുട്ടികളും ഫാമിലി എല്ലാവരും ഉണ്ട്. സോ ഭയങ്കര ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ ആണ്.
ഉം.
സോ എത്രയും പെട്ടെന്ന് ഇവിടെ ഇറങ്ങാനുള്ള ഒരു കാര്യങ്ങളാണ് നോക്കുന്നത്. ബട്ട് നമ്മുടെ എയർലൈൻ ഓപ്പറേറ്ററുടെ സൈഡിൽ നിന്നൊന്നും സപ്പോർട്ടൊന്നുമില്ല.
ഉം, ഉം. ഇപ്പൊ നിങ്ങൾ നി- അവിടെ വൈഫൈ അവൈലബിൾ ആണ്. നിങ്ങൾ ഓരോരുത്തരും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സിറ്റുവേഷൻ നിങ്ങളുടെ പിന്നെ പിന്നെ ഇൻസ്റ്റഗ്രാം അല്ലെങ്കിൽ ഫേസ്ബുക്ക് ലൈവ് പോകണം.
നമ്മളിപ്പോ ഒരു പതിനേഴ് മണിക്കൂറായിട്ട് ഇവിടെ സ്റ്റക്കാണ്. ഒരു രാത്രി ഒരു ഒന്നരക്ക് ഇറങ്ങിയതാണ്.
ആ ആ
പക്ഷെ നമുക്ക് ഇനി ഇതിന്റെ ഒരു പുതിയ അപ്ഡേഷൻ എന്താണെന്നറിയില്ല.
ഉം, ഉം, ഉം.
ഫുഡില്ല, അതേപോലെ കുട്ടികൾ എല്ലാവരും ഉണ്ട്. ഇതിപ്പോ നമ്മളെ ജസ്റ്റ് അവരിവിടെ കൊടുന്ന് ഇറക്കി. പിന്നെ ഇൻഡിഗോന്റെ ഭാഗത്തുനിന്ന് നമുക്ക് യാതൊരു റീപ്ലൈ ഇല്ല, ഒന്നുമില്ല. നമുക്ക് ഇനിയിപ്പോ ഇവിടുന്ന് എപ്പോ ഇറങ്ങാൻ പറ്റുമെന്ന് പോലും നമുക്കറിയില്ല. അപ്പൊ ഇത് എന്തേലും ഒന്ന് പെട്ടെന്ന് നമുക്ക് വളരെ പെട്ടെന്ന് ഒന്ന് ഹെൽപ്പ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും വളരെ ഉപകാരമായി.
അല്ല, അത് തീർച്ചയായിട്ടും അതുകൊണ്ട് മാ- തന്നെയാണ് നമ്മളിപ്പോൾ ഫേസ്ബുക്ക് ലൈവ് വന്നിരിക്കുന്നത് Radio Keralam one four seven six M. നമ്മൾ എന്തായാലും നമ്മുടെ സൈഡിൽ നിന്ന് ഇൻഡിഗോയുടെ സ്റ്റാഫിനെ കോൺടാക്ട് നമ്മൾ ചെയ്തിരിക്കുന്നതായിരിക്കും, അപ്ഡേറ്റ്സ് കിട്ടാൻ നോക്കുന്നതായിരിക്കും.
തീർച്ചയായിട്ടും നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്, ഏതെങ്കിലും തരത്തിലൊരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കുന്നത്. നിങ്ങളും നിരന്തരം അന്വേഷിച്ചു കൊണ്ടിരിക്കുക, കാരണം ഇതൊരു ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ്റെ ഒരു വിഷയമാണെന്ന് മനസ്സിലാക്കുന്നു.
അതെ
ഫ്ലഡാണ്, അതിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഈ ഒരു ഫ്ലഡ് വരുമ്പോൾ എങ്ങനെയാണ് ക്രൈസിസ് മാനേജ് ചെയ്യാൻ പറ്റുന്നത്, അവിടെ ഒരു പാളിച്ച ഉണ്ടായിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇല്ലേ?
അതെ.
ആരാണ്
കേട്ടില്ല.
പറഞ്ഞോളൂ, ഇപ്പൊ അവിടുത്തെ സ്ഥിതി എന്താണ്? ആരാണ്, പേരൊന്ന് പറയാമോ?
ആ, പേര് മൻസൂർ എന്നാണ്.
ആ
മൻസൂർ, എവിടെ?
ഇന്നലെ ആ ഇന്നലെ എത്തിയതാണ്
ഉം
ആ
ഇൻഡിഗോ ഫ്ലൈറ്റില്.
ഉം
ഒന്നര ഒന്നര ആ, പുലർച്ചെ ഒന്നരക്ക് എത്തിയിട്ട് രാവിലെ ഒരു ഏഴര വരെ നമ്മൾ ഫ്ലൈറ്റിൽ തന്നെ ആ, അകത്തായിരുന്നു.
ഉം ഉം
പിന്നെ അവിടെ നമ്മൾ അൺലോഡ് ചെയ്യണം, അവിടെ നമ്മൾക്ക് പുറത്തെടുക്കാന്നുള്ള രീതിയിൽ അവിടെ നിന്ന് ഇൻഫർമേഷൻ വന്ന് നമ്മൾ പുറത്ത് വന്ന് അവിടെ കുറെ നേരം വെയിറ്റ് ചെയ്ത് ആറ് മണിക്കൂറിനുള്ളിൽ നമുക്ക് വീണ്ടും നമുക്ക് ടെർമിനൽ ഒന്നിൽ പോകാൻ പറ്റുമെന്ന് പറഞ്ഞു.
ഉം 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 ഉം.
ഇത്
ഹലോ, ആ
പറഞ്ഞോളൂ.
അഭിപ്രായം പറഞ്ഞു.
ആ പറയൂ പറയൂ.
അല്ല, ഇത് ലൈവാണ്, ന്യൂസാണ്.
ലൈവാണ് ലൈവാണ് പറഞ്ഞു.
ലൈവാണ്, ലൈവാണ്. നിങ്ങളെ കാണാം, ഞങ്ങൾക്ക് കേൾക്കാം. നിങ്ങളുടെ വിഷമങ്ങൾ പുറം ലോകം അറിയണം, കാരണം ഇത് തീർച്ചയായിട്ടും അതൊരു വിഷയം തന്നെയാണ്. പറഞ്ഞോളൂ.
അതെ, ഇപ്പൊ ഓൾറെഡി ഇയാൾ പറഞ്ഞതുപോലെ തന്നെയാണ് കാര്യങ്ങളുള്ളത്.
ഉം.
ഇവിടെ ഇൻഡിഗോ എയർലൈൻസ് എന്ന് പറയുന്ന ഈ എയർലൈൻസ് ആയതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്രയും ദുരിതം അനുഭവിക്കേണ്ടി വന്നത്.
ഉം, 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 ഉം. അല്ല, തീർച്ചയായിട്ടും അത് അത് പിന്നെ എന്താ പറയുക, പിന്നെ എയർലൈൻസിന്റെ ഭാഗത്തു നിന്നുള്ള ഏഹ്, വലിയൊരു വീഴ്ച തന്നെയാണ്, യാതൊരു സംശയവുമില്ല.
അല്ല ഇത് അല്ല
ഈവൻ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു വ്യക്തി പോലും ഈ എയർപോർട്ടിലില്ല.
ആ
അതായത് ഈ ഇൻഡിഗോ എയർലൈൻസിന്റെ ഏതെങ്കിലും ഒരു തലപ്പത്തിലുള്ള ഒരാൾ പോലും ഈ ഈ എയർപോർട്ടിൽ ഇല്ല എന്നുള്ളതാണ്.
ഉം. ആ ആ ആ ആ
ഓരോരുത്തർക്കും അവരുടെ ജോലി ജോലിയിലാണുള്ളത്.
അതെ അതെ.
പോലീസുകാരോട് പറയുകയാണെങ്കിൽ പോലീസുകാർ അവരെ ജോലി പറയും, എയർപോർട്ട് അതോറിറ്റി ആണെങ്കിൽ അവരുടെ ജോലി പറയും.
ഉം, ഉം. ഉം.
ഇൻഡിഗോ എയർലൈൻസ് എന്ന് പറയുന്ന അവരുടെ ഒരു ഡെസ്കോ അല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട ഒരാളോ ഇവിടെ ഇല്ല.
ഉം.
യെസ്,
അതുകൊണ്ടുണ്ടായ വലിയൊരു ബുദ്ധിമുട്ടാണ് ഇപ്പം ഇവിടെയുള്ള ഈ പ്രവാസികളെ ഞങ്ങൾ ഒരു പത്ത് ഇരുന്നൂറ് പേരോളം അനുഭവിക്കും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, ഈ ഒരു എം ഉം.
ഇതിൽ സ്ത്രീകളും കുട്ടികളും ഒരുപാട് പേരും അടങ്ങിയിട്ടുള്ളത് ഉള്ളതാണ് അതിലും വലിയ പ്രശ്നം.
അവർക്കൊക്കെ ഈ കുട്ടികൾക്കൊക്കെ എന്തെങ്കിലും ഭക്ഷണം കൊടുക്കാൻ പറ്റിയോ? ആരെങ്കിലുമൊക്കെ ഈ ഉള്ള ഉള്ളത് കൊണ്ട് എന്തെങ്കിലും എന്തെങ്കിലും കിട്ടിയോ ഇതുവരെ? എന്തെങ്കിലും അവർ തന്നിരുന്നോ?
ഇവിടെ ആ, ഏതോ ഒരു പാസഞ്ചറുടെ കയ്യിൽ കുറച്ച് ഫുഡ് ഉണ്ടായിരുന്നു. അത് വെച്ചിട്ട് എല്ലാവർക്കും കൊടുത്തു, അഡ്ജസ്റ്റ് ചെയ്തു.
ആ ഉം.
പിന്നെ ഇവിടെ ഒരു മാക്ഡൊണാൾഡ്സ് ഉണ്ട്, ഒരു കോസ്റ്റ ഉണ്ട്.
ആ ആ
പക്ഷെ അവർക്കൊന്നും അവിടെ ഫുഡ് ഇവിടെ ഒരു അത്ര ലിമിറ്റേഷൻ കുറവായിരുന്നു.
ഓക്കെ ഓക്കെ ഇതിന്റെ അപ്ഡേറ്റ് കിട്ടുന്നില്ല.
ആ
പക്ഷെ ഫുഡ് ഫുഡ് അറേഞ്ച് ചെയ്യാനുള്ള കാര്യം നിങ്ങൾ അവരോട് ചോദിച്ചപ്പോൾ അവരെന്താ പറയുന്നത്? കുട്ടികളുണ്ട്, ഒരുപാട് അസുഖങ്ങളുള്ള ആൾക്കാരുണ്ട്, അപ്പൊ ഫുഡ് എങ്ങനെയെങ്കിലും എത്തിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടോ?
അതെ, അസുഖങ്ങളുണ്ട്.
ആ
പിന്നെ ഒരുപാട് മെഡിസിൻ ലഗേജിൽ വെച്ചിട്ട് വന്നവരുണ്ട്.
ആ ആ
ആ ലഗേജ് പോലും അവിടുന്ന് റിലീസ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലായിരുന്നു ഉള്ളത്.
ആ അവിടെ ഇവിടെ നമുക്ക് കാണാം, ആ, കുട്ടികളാണ് അവിടെ വിശന്നിരിക്കുന്നത്.
ഒരു അതെ അതെ കുട്ടികളാണ്
ക- കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറായിട്ട് ആ, മക്തൂം എയർപോർട്ടിൽ വളരെ സങ്കടകരമായിട്ടൊരു കാര്യമാണ്. Radio Keralam one four seven six M Facebook ലൈവാണ് ഇപ്പം. തീർച്ചയായിട്ടും എല്ലാവരും ഇത് കാണുന്നുണ്ടാവും.
അടുത്തൊരു അതെ അതെ ഒരുപാട് കുട്ടികൾ അടുത്തിരിക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. കാരണം അവരൊക്കെ എന്ത് എന്ത് എന്തെങ്കിലും കഴിച്ചോ? അതാണ്.
ഓക്കെ എന്നാല്
ആ ശരി, തീർച്ചയായിട്ടും ഇത് ഇത് കേൾക്കുന്നുണ്ട് അനിൽ, ഇത് കേൾക്ക കാണുന്നുണ്ട്.
Thank you thank you so much Anil. നമ്മൾ എന്തായാലും തിരിച്ച് അപ്ഡേറ്റ് ചെയ്തായിരിക്കും.
ശരി ശരി.
Yes, thank you so much.
ഇത് എനിക്കൊന്ന് ദീപക് ഇതിൻ്റെ ഒരു സൊല്യൂഷൻ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. കാരണം നോക്കൂ, ഒരു അവർക്ക് ഫുഡാണ് ആവശ്യം.
അതെ അതെ
നോക്കൂ, അവരുടെ കയ്യിലെല്ലാം പൈസ ഉള്ളവരാണ്.
അതെ അതെ
ഒരു പ്രതി ഇത് ഒരു വലിയ പ്രശ്നമാണ്. ഒരു പ്രതിസന്ധി വരുമ്പോൾ ഭക്ഷണമില്ല, അതും ഇരുപത്തിനാല് മണിക്കൂറാകുന്നു.
അതെ
കുട്ടികളാണ്, പ്രമേഹ രോഗികളുണ്ട്.
അതെ
അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ അതൊരു ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ അവർ നടത്തിയിരുന്നെങ്കിൽ നടത്തേണ്ടതാണ് തീർച്ചയായിട്ടും.
അതെ
നമ്മളൊരു അവരെ പക്കാ കുറ്റം പറയുകയല്ല, നല്ല എയർലൈൻസാണ്, നല്ല സർവീസ് നടത്തുന്നവരാണ്, ബജറ്റ് എയർലൈനാണ്.
അതെ ഉം. ആ
പക്ഷേ ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ, ഒരു ക്രൈസിസ് വരുമ്പോൾ അത് മാനേജ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് വലിയൊരു ദോഷമായി തന്നെ അല്ലേ നിലനിൽക്കും. ഈ
ഹൺഡ്രഡ് പെർസെന്റ്. കാരണം ഇതിപ്പം ഈ ഹിഷാംജി പറയുകയാണെങ്കിൽ പിന്നെ നാച്ചുറൽ കലാമിറ്റിയാണ്, ഭയങ്കര മെസ്റ്റപ്പാണ് സിറ്റുവേഷൻ, അതെല്ലാം നമ്മൾ മനസ്സിലാക്കുന്നു.
തീർച്ചയായും
പക്ഷേ ഒരു എമർജൻസി ലാൻഡിങ് നടന്നിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ എമർജൻസി ലാൻഡിങ് നടന്നപ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ എന്തായാലും ഉണ്ടാവും. പക്ഷേ നമ്മളെന്താ പറയുക, അതിൽ സൊല്യൂഷൻസ്, because ഇത്രയും പേരാണ്, നൂറ്റി എൺപത് പേരാണ് അതിൽ കുട്ടികളടക്കം അവിടെ ഉള്ളതാണ്.
ആ
അപ്പം അതിലെന്തൊക്കെ പറഞ്ഞാലും സൊല്യൂഷൻ നമ്മൾ കണ്ടേ പറ്റൂ അല്ലേ?
അതെ അതെ. പിന്നെ ഇത് കേൾക്കുന്നവർ എന്തെങ്കിലും നിങ്ങളെ പ്രയാസം ഉണ്ടെങ്കിൽ നമ്മുടെ ടോൾ ഫ്രീ നമ്പറിലൊന്ന് വിളിച്ചാൽ മതി.
അതെ,
എണ്ണൂറ് പതിനാല് എഴുപത്തി ആറ് കേട്ടോ, ഒന്ന് ശ്രദ്ധിക്കണേ. എണ്ണൂറ് പതിനാല് എഴുപത്തി ആറ് എന്ന ടോൾ ഫ്രീ നമ്പറിലൊന്ന് വിളിക്കുക കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഏതെങ്കിലും തരത്തിൽ നമുക്ക് ഇടപെടാൻ കഴിയും. ഇന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ഇതങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്നിട്ട് പോകേണ്ട ഒരു വിഷയവുമല്ല, ഇത് ജീവൻ്റെ ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിലൊരു പരിഹാരം ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ഇടപെടാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും നല്ല റേഡിയോ കേരളം ഇടപെടും. നിങ്ങളതുപോലെ എണ്ണൂറ് പതിനാല് എഴുപത്തി ആറ് എന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് നോ ഇടപെട്ട് നോക്കാം അല്ലേ ദീപക്?
തീർച്ചയായിട്ടും. അതെ, thank you thank you so much. അപ്പം ആ, എന്തായാലും നമ്മൾ radio Keralam one four seven six M എന്തായാലും.
One four seven six.